ഒരു സന്ദർഭത്തിൽ ഏറെക്കാലം കഴിഞ്ഞ ഒരു രാത്രി വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ബഷീർ 6-7 വർഷങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തുന്നു. വാതിലിൽ മുട്ടുന്നു, ഉമ്മ വാതിൽ തുറക്കുന്നു. ബഷീറിനെ കണ്ടിട്ട് നീയായിരുന്നോ എന്ന് ചോദിക്കുന്നു. ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് കിടക്കൂ എന്ന് പറയും. അപ്പൊ ബഷീർ അത്ഭുതത്തോടെ ചോദിക്കും, ഞാൻ ഇന്ന് വരുമെന്ന് ഉമ്മ എങ്ങനെ അറിഞ്ഞു? അപ്പൊ ഉമ്മ പറയും, ഓ ഞാനെന്നും വിളമ്പി വെക്കും എന്ന് പറയും. നോക്കൂ, ജീവിതത്തിലെ എത്രമേൽ ആഴമുള്ള ഒരു സ്നേഹാതിരേകത്തെ അത്ര ചെറിയ വാക്കിൽ, മാഷിവിടെ പറഞ്ഞല്ലോ ലീൻ ലാംഗ്വേജ്, അത്ര ചെറിയ വാക്കിൽ ഓ ഞാനെന്നും വിളമ്പി വെക്കും എന്ന്. ഇതേ ഉമ്മ തന്നെ മറ്റൊരിടത്ത് പക്ഷെ പ്രത്യക്ഷപ്പെടുന്നത് ബഷീറിനോട് 25 റുപ്യ കടം ചോദിക്കുകയും ബഷീറിൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ച് 25 റുപ്യ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ എന്തൊരു മണ്ടിയാണ്, 100 റുപ്യ ചോദിക്കായിരുന്നു എന്നാലോചിക്കുകയും ചെയ്യുന്നത് ഇതേ ഉമ്മയാണ്. അതുകൊണ്ട് സ്നേഹം എന്നത് വാത്സല്യം എന്നത് വഞ്ചനയുടെ വിപരീതം മാത്രമല്ല, വാത്സല്യം എന്നത് വഞ്ചനയുടെ പര്യായമായിട്ടും ചിലപ്പോഴൊക്കെ പ്രവർത്തിക്കാം എന്ന് കാണുന്നതാണ് ഈ വലിയ കാഴ്ച. ആ വലിയ കാഴ്ച ബഷീറിനുണ്ടായിരുന്നു.